എൻ്റെ പൊന്നോ, biggboss weekend ആദ്യത്തെ പ്രോമോ വന്നിട്ടുണ്ട് കേട്ടോ. lalettan കട്ട കലിപ്പിലാണ് കേട്ടോ. ആരെയൊക്കെ ഇന്ന് തൂക്കും, ആരൊക്കെ ഇന്ന് പുറത്തേക്ക് എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതേ പ്രൊമോയിൽ വന്നിട്ട് പറയുന്നുണ്ട് lalettan, അപ്പോൾ നമ്മുടെ പണിപ്പുര ഗെയിം ഉഴപ്പിയവർക്കും അതുപോലെ തന്നെ ടാസ്കിൽ അലമ്പുണ്ടാക്കിയവർക്കും ഓമന പേര് ചളമാക്കിയവർക്കും ഒക്കെ ദാ ഏഴിൻ്റെ പണി കൊടുക്കാനായിട്ട് തയ്യാറായിട്ട് തന്നെയാണ് കേട്ടോ lalettan വന്നിട്ടുള്ളത്. നമ്മുടെ പ്രൊമോയിൽ തന്നെ ഓരോരുത്തരെയും lalettan തിരഞ്ഞു പിടിച്ച് വിളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്ത് ആദ്യത്തെ പുള്ളി ദാ അക്ബറാണ് കേട്ടോ. അക്ബറിൻ്റെ ആ ഒരു വിഷയം വളരെ ചർച്ചയായതാണല്ലോ. അപ്പോൾ lalettan അതിനെന്താണ് സൊല്യൂഷൻ കാണുന്നതെന്നൊക്കെ അറിയാം. രേണുവിനെ വിളിച്ച് ചോദിക്കുന്നൊക്കെ ഉണ്ട്, എന്താണ് അങ്ങനെ ആ ഒരു പേര് വിളിച്ചപ്പോൾ എന്ത് തോന്നിയെന്ന് ചോദിക്കുമ്പോൾ രേണു ഒരു ദയനീയമായിട്ട് പറയുന്നുണ്ട്, ഞാൻ എല്ലാവരുടെയും മുന്നിലൊന്ന് ചമ്മിപ്പോയി എന്ന്. അതുപോലെ തന്നെ ആദില, നൂറ ഇവരെയൊക്കെ ഒന്ന് കുടയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ അനീഷിനെയൊക്കെ ഒന്ന് കുടയുമായിരിക്കും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ആരാണ് പുറത്തേക്ക് എന്നും കാണാം. പിന്നെ അവിടെ മേക്കപ്പ് പ്രോഡക്ട്സുകൾ ഉപയോഗിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ biggbossിന് പുല്ല് വില പോലും കൊടുക്കാതെ പലരും അതെടുത്ത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ ഇന്ന് കുടയുമായിരിക്കും. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം ആര് പുറത്തേക്ക് ആര് അകത്തേക്ക് എന്നൊക്കെ. അതുപോലെ തന്നെ lalettanൻ്റെ പുതിയ ഏഴിൻ്റെ പണികൾ എന്തൊക്കെയാണെന്നും നെക്സ്റ്റ് വരുന്ന എപ്പിസോഡിലൊക്കെ എന്തൊക്കെയാണ് ഇവരിവിടെ തകർക്കുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യൂ.